പണ്ടൊക്കെ ക്ലാസ്സിലിരുന്ന് ചൂടെടുക്കുമ്പോൾ നോട്ടിൻ്റെ ഒരു പേജ് കീറിയും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കിയിട്ട് ജസ്റ്റ് ഒരു വിശറി പോലെ ആക്കിയിട്ട് വീശാറുണ്ടായിരുന്നു. അന്നൊന്നും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഇതേ ടൈപ്പ് തന്നെ വിശറികൾ കടയിലൊക്കെ വിൽക്കുന്നത്. അതേ മെത്തേഡ് തന്നെ യൂസ് ചെയ്തിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് കടയിലൊക്കെ ഇത് വിൽക്കുന്നത്. ഇപ്പോൾ പിന്നെ വിശറിയൊന്നും ആർക്കും ആവശ്യമില്ലാത്തതുകൊണ്ട് ആരും വാങ്ങാറേ ഉണ്ടാവില്ല. പണ്ടുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ കറണ്ട് പോയാലും ഇൻവേർട്ടറൊക്കെ വന്നതുകൊണ്ട് വിശറിയൊന്നും ആരും യൂസ് ചെയ്യാറ് പോലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പം ഉണ്ടാക്കി കാണിക്കുന്ന ഒരു വിശറിയാണ് കേട്ടോ. ഒരു വാട്ടർമെലൻ തീമിലാണ് നമ്മൾ വിശറി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടി സീഡ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മടക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു കുഴപ്പം പോലെ തോന്നിട്ടോ. പിന്നെ ഞാനത് മൈൻഡാക്കിയില്ല. ഞാൻ ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ചാനലിൽ കുറേ കുഞ്ഞു മക്കൾ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും ഇതുപോലുള്ളതൊക്കെ ചെയ്ത് നോക്കാൻ ഇഷ്ടമുണ്ടാവും. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും സിമ്പിളായിട്ടുള്ളതൊക്കെ ചെയ്യാറ്. നമ്മളിത് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം പേപ്പർ വെച്ചിട്ട് തന്നെയാണ് അതിനുള്ള ഒരു സ്റ്റിക്കും തയ്യാറാക്കുന്നത്. ഇത് രണ്ടും പേപ്പറാണ് കേട്ടോ. അപ്പോൾ പേപ്പർ കൊണ്ട് തന്നെ സ്റ്റിക്ക് റെഡിയാക്കിയിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്റ്റിക്ക് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ വലിക്കുമ്പോൾ ആ വിശറി ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത് കാണാം. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടും. അവസാനം നമ്മൾക്ക് രണ്ട് സ്റ്റിക്കും കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ വീശാനും പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. പേപ്പർ വെച്ച് സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്നവർക്കാണ് ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത്. ഇതിനധികം ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ആകെ പേപ്പർ മാത്രം മതി കേട്ടോ.